ഹായ്, നമസ്കാരം. ഞാനൊരു കമൻറ്റ് കാണിച്ചു തരാമേ. യൂട്യൂബ് വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ നാല് മക്കളും തള്ളയും തെണ്ടിപ്പോയേനെ. മനസ്സിലായോ? ഞാനീ പറഞ്ഞു വരുന്നത് Krishnakumar and families, Krishnakumar, Sindhu Krishna and family. അവരുടെ ഫാമിലി അറിയാലോ, കുറച്ച് വർഷം മുന്നേയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലായ ഒരു ഫാമിലിയാണ്. അതായത് അവരുടെ ഫോട്ടോസ് കൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യപ്പെട്ട ഒരു ഫാമിലിയാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ നടനെ എനിക്ക് തോന്നുന്നു 90സിലൊക്കെയുള്ള ആൾക്കാർ, 90 കിഡ്സ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് അറിയാൻ പറ്റും. അന്ന് ഈ കേബിൾ കണക്ഷനൊക്കെ വന്ന സമയമാണ്. സിനിമയുടെ ഒപ്പം തന്നെ സിനിമയെ എത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അതിനേക്കാളും വലുതായിട്ട് സീരിയലുകളെ പ്രേമിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാര്യം സീരിയലുകൾ രാവിലെ തുടങ്ങി സീരിയലുകൾ കണ്ടിട്ടിരുന്ന ആൾക്കാരുണ്ട്. കാര്യം കേബിൾ TV, cable connection നമ്മുടെ സമൂഹത്തിൽ പെട്ടെന്ന് ഒരു കണക്ഷൻ വരുന്നു, ആൾക്കാർ കുറച്ചും കൂടി എൻഗേജ്ഡ് ആവുന്നു. ഈ സീരിയൽ TV-യിലേക്ക് കുറച്ചും കൂടി എൻഗേജ്ഡ് ആവുന്ന ഒരു കാലഘട്ടമാണ്. അതുവരെയൊക്കെ ഹിന്ദി പാട്ടുകൾ ഒന്നും മനസ്സിലാകാത്ത ഹിന്ദി പൊട്ട ഈ ഊമ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ എന്തൊക്കെ ഗോഷ്ടി കാണിച്ചിട്ടിരിക്കുക, അങ്ങനെയുള്ള പരിപാടികൾ പോലും കണ്ടിട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ദൂരദർശനിൽ. ആ സമയത്താണ് കേബിൾ കണക്ഷനൊക്കെ വരുന്നത്. അപ്പോൾ സീരിയലുകൾ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തി തുടങ്ങി. സീരിയലുകൾക്ക് വേണ്ടി ആൾക്കാർ സമയം കണ്ടെത്താൻ തുടങ്ങി. സീരിയലുകൾ അഡിക്ഷനായി. ആ സമയത്ത് സീരിയലിലുള്ള അഭിനേതാക്കൾക്ക് ഏകദേശം നല്ല ഡിമാൻഡായിരുന്നു ഫാമിലീസിൻ്റെ ഇടയ്ക്ക്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അന്ന് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ നടനെ എല്ലാ ആൾക്കാർക്കും അറിയാം, അന്ന് തുടങ്ങി അറിയാം. അയാളെ ശ്രദ്ധിക്കാനുള്ള എനിക്ക് മെയിനായിട്ടൊരു കാര്യം, അയാൾ എപ്പോഴും ഒരു തുള്ളറായിട്ട് ഇങ്ങനെ ഒരു ക്ലീൻ ഷേവ് ചെയ്തൊരു നല്ലൊരു ഗുഡ് ലുക്കിലൊക്കെ ആയിരിക്കും എപ്പോഴും പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ അതിന് ശേഷം പുള്ളിൻ്റെ സിനിമയ്ക്കകത്ത് വന്നുള്ള സിനിമകൾക്കകത്തും പുള്ളിയൊക്കെ വരാറുണ്ട്. പുള്ളിയുടെ വൈഫ് sindhu കൃഷ്ണയാണെന്നുള്ളതൊക്കെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞത്. അവരും സീരിയൽ ആർട്ടിസ്റ്റ് തന്നെയാണെന്നുള്ളതാണ്. അവരൊക്കെ സീരിയൽ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, അവർ സീരിയലിൽ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരു സെലിബ്രിറ്റി ഫാമിലി തന്നെയാണ് ഇവരുടെ. പിന്നെ ഇവർ കൂടുതലും ഒന്നുകൂടി എടുത്ത് അറിയപ്പെട്ടത് ഇവരുടെ നാല് മക്കൾ, നാല് പെൺമക്കളാണ് ഇവർക്കുള്ളത്. അതിൻ്റെ ഫോട്ടോസൊക്കെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ മൊത്തത്തിലൊരു 5 പെണ്ണുങ്ങളും ഒരാണും ഒരു വീട്ടിൽ. അപ്പോൾ തന്നെ അതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആ പിള്ളേരെല്ലാവരും അത്യാവശ്യം ഭംഗിയുള്ളവരും കൂടിയാണ്. പിന്നെ പറയണ്ടല്ലോ എത്രത്തോളം റീച്ച് വരും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു സംഭവങ്ങൾ. അപ്പോൾ ഇവർ യൂട്യൂബ് ചാനൽ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ആ വീട്ടിൽ ഞാൻ മനസ്സിലാക്കിയത് എല്ലാ ആൾക്കാർക്കും അവിടെ യൂട്യൂബ് ചാനലുണ്ട്. അതിലൊരു കൊച്ച് മൂത്ത മോളാണ് അഹാന കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു പെണ്ണാണ്. അതിനാണ് തോന്നുന്നത് അത്യാവശ്യം റീച്ചുള്ള, കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് ഉള്ള 1 മില്യൺ മേലെ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ്. ബാക്കി എല്ലാവർക്കും ഉണ്ട്. അതിൽ ആ വീട്ടിലെല്ലാവരും യൂട്യൂബിലൂടെ വരുമാനം നേടുന്ന ആൾക്കാരാണ്. എല്ലാ ആൾക്കാർക്കും 5 ലക്ഷം തുടങ്ങി 10 ലക്ഷം വരെയുള്ള അതിനിടയ്ക്കുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പിന്നെ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാവരും കോമൺ സബ്സ്ക്രൈബേഴ്സാണ്. ഇവരുടെ എല്ലാവരുടെയും മ്യൂച്വലായിട്ടുള്ള കോമൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. കാര്യം ഒരേ വീഡിയോസൊക്കെ തന്നെയായിരിക്കും ഇവർ പലപ്പോഴും ഇടുന്നത്. എങ്കിൽ പോലും ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ, ഓരോരുത്തരുടെ ആംഗിളിൽ, ഓരോരുത്തരുടെ വോയിസ് ഓവറിലൊക്കെ ആയിരിക്കും ഇത് പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ കുറേ ഫാൻ ഫൈറ്റ്, ഒരാൾക്കാരെ ജഡ്ജ് ചെയ്ത് ആരാധകരുണ്ട്. ഇപ്പോൾ ozy എന്ന് പറഞ്ഞതാണ് അതിൻ്റെ രണ്ടാമത്തെ മോളാണ് തോന്നുന്നു. ഈ അടുത്ത കാലത്ത് അതിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കുറേ ഫാൻസ് ഉണ്ട്. കൃഷ്ണകുമാറിന് കുറേ ഫാൻസ് ഉണ്ട്. ഈ sindhu എന്ന് പറഞ്ഞ ഇവരുടെ വൈഫിന് ഫാൻസ് ഉണ്ട്. പിന്നെയും 2-3 പിള്ളേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും ഫാൻസ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ ഇതിന് ഫാൻസ് അതിൻ്റെ അകത്ത് കമൻറ്റ് ഇടാൻ വേണ്ടി ഇവരുടെ ഓരോരുത്തർക്ക് വീഡിയോ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് ആൾക്കാരെ കാണിക്കുന്നത്. ഞാനിത് പറയാൻ കാര്യം, ഞാൻ എൻ്റെ ഒരു വീഡിയോ കണ്ടു, ഞാൻ എന്നിട്ട് കമൻറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് അതിനകത്ത് എവിടെയൊക്കെ. അപ്പോൾ വീഡിയോ കണ്ട സമയത്ത് കൃഷ്ണകുമാറിന് ഈ ചാനലുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതൊരു ആളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൃഷ്ണകുമാറിൻ്റെ വീഡിയോയും നോട്ടിഫിക്കേഷനായിട്ട് വന്നു. കാര്യം പിന്നെ നമ്മളൊരാളുടെ വീഡിയോ കാണുമ്പോൾ ആ ഫാമിലിയിലെ എല്ലാ ആൾക്കാരെയും ഇവർ മെൻഷൻ ചെയ്യുന്നുണ്ടാവും, എല്ലാവർക്കും ചാനലുള്ളതുകൊണ്ട് തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ടാവും, നമ്മുടെ ഹാഷ്ടാഗിൽ മെൻഷൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഓട്ടോമാറ്റിക് അത് എല്ലാവരും ഓട്ടോമാറ്റിക് വരും. അപ്പോൾ ഒരാൾ ഒരു വീഡിയോ ഏതെങ്കിലും ആ ഫാമിലിയിലെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ വീട്ടിലെ എല്ലാവരുടെയും വീഡിയോസിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻസ് നമുക്കിങ്ങനെ സർഫേസിലേക്ക് വന്നിട്ടിരിക്കും, സ്ക്രോൾ ഡൗൺ ആയിട്ട് വന്നിട്ടിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെയാണ് ഈ യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയൊക്കെ അൽഗോരിതം വർക്ക് ചെയ്യണം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറയുന്നത് ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് കാര്യം അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചാനൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ശ്രീ കൃഷ്ണകുമാറും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മുടെ തലൈവർ രജനീകാന്തിൻ്റെ ഒരു പാട്ട് വെച്ചിട്ട് മഞ്ജു വാര്യർ ഡാൻസ് ചെയ്യണ കുറച്ച് വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ പാട്ടിൻ്റെ ബേസിൽ ആ പാട്ടിനെ സപ്പോർട്ട് വെച്ചിട്ട് ഇവർ ഫാമിലി ഡാൻസ് ചെയ്യുന്ന കൃഷ്ണകുമാർക്ക് ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. പുള്ളി അത് പല സ്ഥലത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാനത് കണ്ടായിരുന്നു. അപ്പോൾ അത് വൈറലായ വീഡിയോ ആണ്, എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഫാമിലിയുടെ കാര്യങ്ങൾ പോകുന്നത്. ആ ഫാമിലിയിലെ എല്ലാ ആൾക്കാർക്കും യൂട്യൂബ് ചാനലിൽ വരുമാനമുണ്ട്, നല്ല രീതിയിൽ വരുമാനമുണ്ട്. അത് അവരുടെ റീച്ച് കണ്ടാൽ നമുക്കറിയാം. ഏകദേശം വീഡിയോസൊക്കെ 30-40 മിനിറ്റൊക്കെയാണ്, 50 മിനിറ്റൊക്കെയാണ് അവരുടെ വീഡിയോസ് പോകുന്നത്. അപ്പോൾ അതിൽ കിട്ടുന്ന വരുമാനം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്താണ് hasika എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ എല്ലാവരുടെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ who knows me better, who knows me better എന്ന് പറയുമ്പോൾ ഇത്രയും മെമ്പേഴ്സുള്ള ഒരു ഫാമിലിയിൽ എന്നെ ഏറ്റവും കൂടുതലായിട്ട് ആർക്കാണ് അറിയാവുന്നത്, അച്ഛനും അമ്മയും അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ ഇടയ്ക്കും ഇങ്ങനെ ഒരു Q&A questions ചോദിക്കുന്നു. അതിലൊരു വിജയിനെ അവർ തീരുമാനിക്കുന്നു. അതിൽ പറയുന്നു എന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന. ഇതൊക്കെ കേൾക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്, ഒത്തിരി ആൾക്കാർ അതിനകത്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ മൂഡും ഫേസും അവരെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു, കൺസേൺ ചെയ്യുന്നു, ഇതിനെയൊക്കെ ബേസ് ചെയ്ത് ഈ പറഞ്ഞ എല്ലാ ആൾക്കാർക്കും ഫാൻസ് ഉണ്ട്, സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ അവരതിനെപ്പറ്റി തല്ലും പിടിയും ഇതൊക്കെയാണ് ഈ യൂട്യൂബിൻ്റെ കമൻറ്റിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് വരാനുള്ള കാരണം, ഇപ്പം ഞാൻ ഈ പറഞ്ഞൊരു കമൻറ്റ് ഉണ്ടല്ലോ, ഈ യൂട്യൂബ് വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ നാല് മക്കളും തള്ളയും തെണ്ടിപ്പോയിരുന്ന ഏതൊരു ചങ്ങായി മെസ്സേജ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അതിന് വരാനുള്ള കാരണം ഈ who knows me better എന്ന് പറഞ്ഞ hasika എന്ന് പറഞ്ഞ ഇവരുടെ നാലാമത്തെ മോളിട്ടിരിക്കുന്ന ഒരു വീഡിയോ, അതിൻ്റെ താഴെ കുറേ ആൾക്കാർ തെറ്റ് ചെയ്ത് സിസ്റ്റേഴ്സ്, ഇവർ അറിയാമല്ലോ, ഇവർ എല്ലാവരും ബ്ലഡ് റിലേഷനുള്ള ആൾക്കാരാണ്, സിസ്റ്റേഴ്സാണ്. അപ്പോൾ അവരെ പറ്റി ആരെന്ത് പറഞ്ഞാലും ചിലപ്പോൾ അവർക്ക് ഈ പറയുന്നത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല. നമ്മൾ ഇവരുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടായിരിക്കും ഈ കമൻറ്റ് ഇടുന്നത്. ആ ചാനലുകളിൽ കുറച്ച് ആ ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെടുന്ന പോലെ ആയിരിക്കും കമൻറ്റ് ഇടുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല, ചിലപ്പോൾ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അവരെ പരസ്പരം തെറി വിളിക്കുകയോ കമ്പാരിസൺ ചെയ്യുകയോ ചെയ്യുന്നത്. അത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അവർ വർഷങ്ങളായിട്ട് അവർക്ക് ജനിച്ചു തുടങ്ങിയപ്പോൾ മുതലേ അവർക്ക് എല്ലാവർക്കും പരസ്പരം അറിയാവുന്ന ആൾക്കാരാണ്. അവർ ഒരു റൂമിൽ തന്നെ കിടന്നുറങ്ങും എന്നുള്ളതാണ് കൃഷ്ണകുമാർ മറ്റേ ഒരു പ്രാവശ്യം പറഞ്ഞത്. ഇത്രയും മെമ്പേഴ്സ് ഉണ്ടെങ്കിലും അവരെല്ലാവരും ഒരു റൂമിൽ തന്നെയാണ് എല്ലാവരും കിടന്നുറങ്ങുന്നത്. അഞ്ച് പെണ്ണുങ്ങളും ഒരാണും, അതായത് നാല് പെൺമക്കളും അമ്മയും അച്ഛനും. അപ്പോൾ അത്രയും ബോണ്ട് അവർ തമ്മിലുണ്ട്. അപ്പോൾ അവർക്ക് പരസ്പരം അറിയാം. അപ്പോൾ അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇഷ്യൂസൊക്കെ ചില ചാനലുകളിൽ കാണിച്ചെങ്കിൽ പോലും അവരാരെങ്കിലും കുറ്റം പറയുകയോ അനാവശ്യമായിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയോ ചെയ്താൽ അവർക്ക് ചിലപ്പോൾ വിഷമം തോന്നും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം hasika എന്ന് പറഞ്ഞ കൊച്ചി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, comparing stupid or idiotic and fake or false assumptions comments will be blocked, already found some, that's why be careful. അതായത് നമ്മുടെ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ഈ ഉടായ്പ കമൻസ് ഒന്നും അവിടെ ഇടരുത്, നിങ്ങൾ പറയണമെന്നും അല്ല ശരി. അങ്ങനെയൊക്കെ ഒന്ന് രണ്ടെണ്ണം കണ്ടു, ഇനി അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ ഇടക്കാണ് അതിൻ്റെ ഇടയിൽ അവരുടെ അർജുൻ ജോസഫ് എന്ന് പറഞ്ഞ ഏതൊരാളാണെന്ന് തോന്നുന്നു, Arun Joseph, yes, YouTube video ഇല്ലായിരുന്നെങ്കിൽ 4 മക്കളും തള്ളയും തെണ്ടിപ്പോയി. ഞാൻ 90 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാർ തെറിയും വിളിച്ചിട്ടുണ്ട്. നീ പോടി, ആ പുള്ളിക്ക് സപ്പോർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, യൂട്യൂബ് വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ ഇവർ തെണ്ടി പോയല്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കൃഷ്ണകുമാർക്ക് അങ്ങനെയുള്ള ഒരു ടൈപ്പ് ക്യാരക്ടറോ ഒരു കരുതലില്ലാണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം പുള്ളിയൊക്കെ ഏകദേശം 2000-ലാണ് തോന്നുന്നു, ഒരു അവരുടെ ഇപ്പോൾ കാണുന്ന വീടൊക്കെ വെച്ചിരിക്കുന്നത് ഏകദേശം ആ സമയങ്ങളിലാണ് തോന്നുന്നു. അപ്പോൾ അത്ര അത് വലിയ വീടാണ്, ആ വീട് തന്നെയാണ് ഇപ്പോഴും അവർക്കുള്ളത്. അപ്പോൾ അത്രയും ഒരു സേവിങ്സ് ഇല്ലാത്തത്, ഒരു കരുതലില്ലാണ്ട് ജീവിക്കുന്ന ഒരു ബുദ്ധൂസല്ല പുള്ളി. പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ, പുള്ളിയുടെ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, പുള്ളിയുടെ മുഖമൊക്കെ കണ്ട അത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്ന മനുഷ്യൻ വേറെ ഇല്ലാന്ന് തോന്നുന്നു. കാര്യം പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡാണത്, നല്ലൊരു ആറ്റിറ്റ്യൂഡ്. അത്യാവശ്യം ഹെൽത്തിനെ കെയർ ചെയ്യുന്ന ഒരാളായിരിക്കണം. ഇതൊക്കെ അടിച്ച് ലിവറൊക്കെ പോകുന്ന ഒരാളായിരിക്കില്ല. കാര്യം മുഖം മനസ്സിൻ്റെ കണ്ണാടി, ശരീരം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറഞ്ഞ പോലെ, ശരീരം മുഖത്തിൻ്റെ കണ്ണാടി എന്നൊക്കെ പറഞ്ഞ പോലെ, അകത്ത് നമ്മൾ ഇതേപോലെ പോയിസൺസ് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴാണ്, ഈ മദ്യപാനവും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുമ്പോഴാണ് നമുക്ക് പൈസ സേവിങ്സ് ഇല്ലാണ്ട് പോകുന്നത്, ആ ഒരു രീതിക്ക് പോകുന്നത്. അവരുടെ പുള്ളീനെയൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ സന്തോഷവും കാര്യങ്ങളും കണ്ടിട്ട് അവരങ്ങനെ ഒരു ഉള്ള ഒരാളല്ല. പിന്നെ അവർ അത്യാവശ്യം പണ്ട് തുടങ്ങി സീരിയലുകളിൽ സിനിമകളിലൊക്കെ അഭിനയിച്ച് ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചാലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ആസ്തിയൊക്കെ ഉണ്ടാവും, അതൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിച്ച് ഒരു അച്ചടക്കത്തോടെ നല്ലൊരു സെറ്റിലായിട്ട് ഒരു അവർക്ക് ഉള്ളതിൽ അവർ എൻജോയ് ചെയ്ത് പോകുന്ന, വളരെ ഹാപ്പിയായിട്ട് പോകുന്ന ഒരു ഫാമിലി സംഭവമാണ്, ബാക്ക്ഗ്രൗണ്ടാണ് അവരുടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫാമിലി യൂട്യൂബ് ചാനൽ വന്നിട്ടല്ല, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൻ്റെ ബേസിലല്ല അവർ ഈ എന്താ പറയുക ജീവിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം യൂട്യൂബ് ചാനൽ ഇപ്പോൾ എത്രയായി, ഇപ്പോൾ ഇവർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു ഈ കൊറോണയ്ക്ക് ശേഷമായിരിക്കും ഇവർ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. ഓക്കെ, വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും ഉണ്ട്, എല്ലാ ആൾക്കാർക്കും നല്ല വ്യൂസും ഉണ്ട്, നല്ല ഏണിങ്സും ഉണ്ടാകണം എന്തായാലും. അപ്പോൾ ഈ പറയുന്നത് തെണ്ടിപ്പോയെന്ന് പറയാൻ കാര്യം ഈ 4 പെൺമക്കളാണല്ലോ. അപ്പോൾ പണ്ടൊക്കെ പെൺമക്കളെ കെട്ടിച്ചു വിടണം, ഇതൊരു ഭയങ്കര പ്രശ്നമാണ്. സ്ത്രീധനം ഇത്ര വേണം, ഒരു കൊച്ചിന് തന്നെ നമ്മൾ ഇത്ര ഉണ്ടാക്കണം, ഒരു കൊച്ചിനെ 2 കെട്ടിച്ചു വിടുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിന് നല്ലൊരു സമ്പാദ്യം തീരും. അങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് ഈ കമൻസൊക്കെ ഇടുന്നത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെയല്ല പുള്ളി ആ പിള്ളേരൊന്നും വളർത്തിയിരിക്കുന്നത്. ആ പിള്ളേർ എന്തായാലും സ്വന്തമായിട്ട് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാനുള്ള കെൽപ്പുള്ള പിള്ളേരായിട്ട് തന്നെയാണ് അവരെല്ലാവരെയും അവർ വളർത്തിയിരിക്കുന്നത്. അത്ര ഫ്രീഡം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ രണ്ടാമത്തെ കൊച്ചിൻ്റെ കല്യാണമാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. അത് ഏതൊരു തേപ്പ് കിട്ടി, അതിന് ശേഷം ആ തേപ്പിൽ പോലും എനിക്ക് തോന്നുന്നില്ല അവരതിനെ ഫ്രീ ആയിട്ട് തന്നെ ഇടപെട്ടു, അല്ലെങ്കിൽ അതിനൊരു അപ്രോച്ച് അവരുടെ നല്ലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തന്നെ അവരെടുത്തിരിക്കുന്നത്. അതിനുശേഷം വേറൊരാളുമായിട്ട് കല്യാണം കഴിക്കുന്നു. ആ കല്യാണം വന്നപ്പോഴും പുള്ളി എന്നോടൊക്കെ പറയുന്നുണ്ട്, ആ കൊച്ചിൻ്റെ വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ കണ്ടായിരുന്നു. ഒരു കല്യാണാലോചനയായിട്ട് ഒരാളെ പ്രപ്പോസ് ചെയ്ത് അല്ലെങ്കിൽ ഒരാളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒരു 6 മാസം കൂടിയൊക്കെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് പരസ്പരം ഒന്നുകൂടി മനസ്സിലാക്കി, അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ നമുക്ക് നടത്താം. അങ്ങനെ ഒരു അപ്രോച്ച്, ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണ് ഈ കൃഷ്ണകുമാർ. അപ്പോൾ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളതുകൊണ്ട് തന്നെ അത്ര ഫ്രീഡം കൊടുത്തുകൊണ്ട് തന്നെയാണ് ആ പിള്ളേർ അത്രയും ഈസി ആയിട്ട് ഒരു ചാനലുകളിലെ ഒരു ക്യാമറയുടെ മുന്നിൽ ഒരു പേടിയോ കാര്യങ്ങളില്ലാണ്ട് അവരത്ര സ്മാർട്ടായിട്ട് പെർഫോം ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് വ്യൂസ് ഉള്ളത്. ഓക്കെ, അതല്ലാണ്ട് വെറുതെ തട്ടിക്കൂട്ടി എന്തെങ്കിലും ചെയ്യണമെന്നല്ലല്ലോ. അപ്പോൾ അവർ പെർഫോം ചെയ്യുന്ന ഡാൻസിൻ്റെ ഡാൻസായിട്ട് സ്കിറ്റായിട്ടും അല്ലാണെങ്കിൽ അവരുടെ ഒരു ഇന്റർ പേഴ്സണൽ ഇന്റർ സിസ്റ്റേഴ്സ് relationship ആയാലും ഒരു ബോണ്ടിങ് ഒക്കെ അവർക്ക് ഓട്ടോമാറ്റിക് നല്ലൊരു എല്ലാവരും ഒരു എന്താ പറയുക അത്രയും ജെന്യൂനായിട്ട് അവർ ബിഹേവ് ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് ആ വ്യൂസ് വരുന്നത്, സബ്സ്ക്രൈബേഴ്സ് വരുന്നത്, കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചും ഇതാണ്, ഇതുകൊണ്ടാണ്, ഇതില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തെണ്ടിപ്പോകാൻ എന്തൊരു മക്കളെ, അതായത് 4 മക്കളും തള്ളയോ.
തെണ്ടിപ്പോയിന്. എന്തൊരു കഷ്ടമല്ലേ ഇങ്ങനെയൊക്കെ പറയണത്. ഇപ്പോൾ വരുമാനമില്ല, അല്ലെങ്കിൽ ഇവർ കുറച്ചും കൂടി ഫേമസ് ആകില്ല, ഇതൊക്കെ നമുക്ക് ഓക്കെ പറയാം. തെണ്ടിപ്പോയെന്ന് പറയാൻ മാത്രം ഇവർക്ക് ഈ പറയുന്ന ആൾക്കാർക്ക് അവരുടെ സ്ഥിതികൾ അറിയാവോ, അവരുടെ സാമ്പത്തിക സ്ഥിതി അറിയാവോ, അവരുടെ സേവിങ്സ് അറിയാവോ, അല്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നറിയാവോ, അവർ പട്ടിണി കിടക്കാറുണ്ടോ ഇല്ലെന്നറിയാവോ, അവർ ഇതൊന്നും ഇല്ലാണ്ടാണ് അവർ ഉടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഡ്രസ്സ് ധരിക്കാനില്ല, അല്ലെങ്കിൽ അവർക്ക് വാഹനങ്ങളൊന്നുമില്ല, അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് വളരെ മോശമാണ് എന്നൊക്കെ അറിയാവുന്ന ആൾക്കാരാണോ ഈ പറയണത്? എനിക്ക് തോന്നുന്നില്ല. അത് ഇതൊന്നും ഇല്ലേലും അവർ അങ്ങനത്തെ ഒരു വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു അങ്ങനെ പോകുന്ന ഒരു ഫാമിലി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊന്നും ഇല്ലേലും അവർ കയറി പോയേനെ. അവർക്കിപ്പോൾ കിട്ടിയതൊക്കെ അവർക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു. ഇതല്ലെങ്കിൽ വേറെ രീതിക്ക് അവർക്ക് കിട്ടും, അത്രേ ഉള്ളൂ ഈ സംഭവം. അപ്പം ഈ ഒരാളുടെ പ്രൈവസിയിൽ കടന്നു കൂടിയിട്ട് ഇങ്ങനെയായി പോയേനെ എന്ന് പറയാൻ മാത്രമുള്ള അറിവോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് ഇല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള കമൻസൊക്കെ ഇത് ഇടാൻ പോകുന്നത്? നമുക്ക് ഇത്ര ആൾക്കാർ കാണുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോയി ഇപ്പം ഈ യൂട്യൂബ് ചാനൽ, ഈ യൂട്യൂബ് ഉള്ളതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ആളും അവിടെ പോയി കമൻറ്റ് ഇടുന്നത്. ഓക്കെ, അല്ലെങ്കിൽ അവിടെ കമൻറ്റ് ഇടാൻ പറ്റത്തില്ലല്ലോ, ഈ കമൻറ്റ് ഇടുന്നതല്ലേ അവരുടെ വരുമാനം. അപ്പോൾ അതും കൂടി ചിന്തിക്കണ്ടേ. ഇപ്പോൾ ഒന്നുമില്ലാണ്ട് ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ ഇവിടെ ഈ ലോകത്തുള്ള കണ്ടുപിടുത്തങ്ങൾ നമ്മൾ എത്രയോ കോടിക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്ന കണ്ടുപിടുത്തങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 50-ൽ താഴെ കണ്ടുപിടുത്തങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റി, അല്ലെങ്കിൽ ഈ ഇൻ്റർനെറ്റ്, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അല്ലെങ്കിൽ ഫോൺ, ഓക്കെ, അങ്ങനെയുള്ള ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരും കൂടി കണ്ടുപിടിച്ചാലേ, ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് വ്യക്തികൾ ചേർന്നിട്ടായിരിക്കും അതിൻ്റെ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് ഈ കോടിക്കണക്കിന് ആൾക്കാരാണല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാ ആൾക്കാർക്കും എല്ലാം കണ്ടുപിടിക്കാനൊന്നും പറ്റിയില്ല, എല്ലാം ഉപയോഗിക്കാനൊന്നും പറ്റിയില്ല, എല്ലാ ആൾക്കാർക്കും എല്ലാ സ്കില്ലും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതില്ലായിരുന്നെങ്കിൽ ഇതുണ്ടാവും, ഇതില്ലായിരുന്നെങ്കിൽ അതുണ്ടാവും. പറയുന്ന ആൾക്കാരും അത് അതിൻ്റെ ഭാഗമാണ്. യൂട്യൂബ് ഇല്ലാന്ന് പറയുമ്പോൾ ഈ കമൻറ്റ് ഇടുന്ന വ്യക്തിയും യൂട്യൂബ് ഉള്ളതുകൊണ്ടാണ് അത് പോയി ഇടുന്നത്. പക്ഷെ അത് അവരത് വരുമാനമാക്കുന്നു, പുള്ളി അത് കമൻറ്റ് ഇട്ട് പുള്ളിയുടെ സന്തോഷം തീർക്കുന്നു, അവരെ കുറ്റം പറയുന്നു. ഇത്രയേ ഉള്ളൂ സംഭവം. ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡൊന്നും കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഓക്കെ, അവരങ്ങനെ ആകേണ്ടവരായിരുന്നു. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് ഓരോ റീസൺ ഉണ്ട്. ഓക്കെ, ഇപ്പം കമൻറ്റ് ഇട്ട ആൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പുള്ളിക്കും ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു പൊസിഷനിലേക്ക് എത്താൻ പറ്റും. ചിലപ്പോൾ ഇങ്ങനെ കമൻറ്റ് ഇട്ട് നടക്കാനും മറ്റുള്ളവരുടെ വീഡിയോനെ കാണാനുള്ള സമയമൊന്നും ഉണ്ടാകണമെന്നില്ല. കാര്യം ഇങ്ങനെ സർക്കിൾ ചെയ്ത ഒരു സൈക്കിളാണ് നമ്മുടെ പല കാര്യങ്ങളും. ലൈഫ് എന്ന് പറയുന്നത് തന്നെ ഒരു സൈക്കിളാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരാൾക്കാരുടെ വീഡിയോ കണ്ട് അതിൽ ഈ സാഡിസം പോലെ എന്താ പറഞ്ഞാൽ, ഇപ്പം ചില ആൾക്കാർ ഒരു കാരണമില്ലാണ്ട് മോഹൻലാലിനെ മമ്മൂട്ടീൻ്റെയൊക്കെ താഴെ പോയി അനാവശ്യമായി കുറേ കമൻറ്റ് ഇടുന്ന കാണാം. ഈ നടന്മാർക്കെതിരെ, ഇപ്പോൾ സിദ്ദിഖിനെതിരെ മുകേഷിനെതിരെയൊക്കെ ചില സ്ത്രീകൾ കംപ്ലൈൻറ്റ് കൊടുത്തു. ഓക്കെ, ആ സ്ത്രീനെ പറ്റിയൊക്കെ എന്തോരം മോശമായിട്ടുള്ള കമൻറ്റ്സ് ഇടുന്നത്. കാര്യം അവർ ചിലപ്പോൾ മോശമായിരിക്കാം, എങ്കിലും അവരുടെ അനുവാദം കൂടാതെ ഒരാൾ അവരെ പിടിച്ച് റേപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിനെയും അംഗീകരിക്കണമെന്നുള്ളതാണ് പറയണത്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കി. ഒരു വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു പൗരൻ്റെ അവകാശങ്ങളിൽ പെട്ട ഒത്തിരി കാര്യങ്ങൾ അതിലേക്ക് കൈകടത്തിയിട്ട് പോലും അതിനെ ന്യായീകരിക്കുന്ന പരിപാടി. ഇപ്പം ഞാൻ പറയാം, സണ്ണി ലിയോൺ അവരുടെയൊക്കെ വീഡിയോസ് ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിച്ച് അവരൊരാൾ കയറി പിടിക്കാൻ പറ്റുമോ? ഈ പറയുന്ന ആളെ ആരെങ്കിലും ഇവർ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്, അവർ കേരളത്തിലൊക്കെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പറയുന്ന ആരെങ്കിലും ചെന്ന് ഇവരെ കയറി പിടിച്ചിട്ടുണ്ടോ? പിടിച്ച് നോക്കാം, അപ്പോൾ അറിയാം എന്തായിരിക്കും വിവരം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്ന് കമൻറ്റ് എടുത്ത് എവിടെയെങ്കിലും അറിയാണ്ട് എവിടെയെങ്കിലും ഇരിക്കുക, ഈ ഉടായ്പ എവിടെയൊക്കെ ചെയ്യുക, അതുകൊണ്ടൊന്നും വലിയ ഇതൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പിന്നെ കുറച്ച് സാറ്റിസ്ഫാക്ഷൻ വാല്യൂ തരാം.
അത് ആ പെങ്കൊച്ചിൻ്റെ വീഡിയോസിൽ ആ ഒരു ഏറ്റവും ചെറിയൊരു കൊച്ചാണെന്ന് തോന്നുന്നു. ആ കമൻ്റൊന്നും ഡിലീറ്റ് ആക്കിയിട്ടില്ല. അത് പറയേണ്ട, അവരുടെ സിസ്റ്ററെ പറ്റി മോശമായിട്ട് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് അങ്ങനെ ഇടുന്നവരെ അവർ മനസ്സിലാക്കണ്ട, അവർ പരസ്പരം മനസ്സിലാക്കാണ്ട് സിസ്റ്ററെ പറ്റിയൊക്കെ അതും ഇതും മോശമായിട്ട് പറയുന്നവരെ ബ്ലോക്ക് ചെയ്യും എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചും ഇതില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തെണ്ടി പെറുക്കിയേനെ, പട്ടിണി കിടന്ന് ചത്തേനെ, യൂട്യൂബിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാവുന്നുള്ളത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ.